ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സദ്യ സ്പെഷ്യലായിട്ടുള്ള കൂട്ടുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. സദ്യയിൽ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള കറികളിലൊന്നായിരിക്കണം കൂട്ടുകറി അല്ലേ? എൻ്റെയൊക്കെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് റെസിപ്പി നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചേനയാണ്. ചേനയും കായും എടുത്തിട്ടുണ്ട്. കായ ഞാൻ വേണ്ടാന്ന് വെച്ചതായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ആ ഓക്കെ എന്തായാലും ഒരു വഴിക്ക് പോണതല്ലേ, എന്നാൽ പിന്നെ അതും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കായും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ കായ ഞാൻ അരിയാൻ കൊടുത്തത് ആമിയുടെ കയ്യിലാണ്. അതുകൊണ്ട് ആമി അത് ചെറുതാക്കി അരിഞ്ഞു പോയി. പക്ഷേ കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വലിയ പീസായിട്ട് കട്ട് ചെയ്തിടുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇപ്പോൾ ചേന അതിൽ വലിയ കഷ്ണമായിട്ട് കിടക്കുന്നുണ്ട്, കായ കുഞ്ഞിയ കഷ്ണമായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നൊരു കാര്യമില്ല, നമുക്ക് രണ്ടും വെന്ത് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാനതൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്ര ഇട്ട് കൊടുത്ത് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു ഏഴെട്ട് മിനിറ്റൊക്കെ എടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം നമ്മളിതിലധികം വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം പെട്ടെന്ന് ചിലപ്പോൾ അടിയെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇനി ഈ നേരം കൊണ്ട് നമുക്കിതിലോട്ട് വേണ്ട അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു അഞ്ച് സ്പൂൺ തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അഞ്ച് സ്പൂൺ ചെറുകിയ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ട് അരച്ചെടുക്കൊന്നും വേണ്ട. കുറച്ച്, അതായത് നമ്മൾ മോര് കറിക്കൊക്കെ അരക്കില്ലേ അതുപോലെ ഒന്ന് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഈ അരപ്പ് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി ഈ നേരം കൊണ്ട് നമ്മുടെ ചേനയും കായൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. അതൊന്നിങ്ങനെ കുത്തി നോക്കി കഴിഞ്ഞാൽ വെന്തിട്ടുണ്ടില്ലേന്നറിയാം. വെള്ളമൊക്കെ വറ്റി അത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലോട്ട് കടല ഇട്ട് കൊടുക്കുകയാണ്. കടല ഓൾറെഡി ഞാൻ മുന്നേ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടല നാല് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നു കഴിഞ്ഞാൽ കുക്കറിലിട്ടിട്ട് ഒരു അഞ്ചാറ് വിസിൽ, അപ്പോൾ ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഓൾറെഡി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു മുക്കാൽ ഭാഗത്തോളം വേവൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ, അതായത് കായും ചേനൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കടല അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചേനയും കായും കടലയും എല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് മിക്സായിട്ട് കുറച്ചും കൂടി നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ്. ഇപ്പം ഞാനിതിനങ്ങനെ ഉടയ്ക്കുന്നൊന്നുമില്ല, തൽക്കാലം ഇപ്പം അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങയും ജീരകവും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ശർക്കര പൊടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. പൊടിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം കുറച്ച് സമയം കൂടെ നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ അതൊന്ന് കുറച്ചും കൂടി ഒരു വെള്ളമൊക്കെ പോലെയാവും.
ഇനി ഈ നേരത്ത് നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കടുകും വറ്റൽമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ വീണ്ടും ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വറുത്തിട്ട് ഇട്ട് കൊടുക്കാനുള്ള തേങ്ങയാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പോഴാണ് കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഞാനിവിടെ ഒരു പതിനഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റോളം എടുക്കും നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടാനായിട്ട്. അതായത് ഏക നല്ലൊരു ബ്രൗൺ കളറായിട്ട് കിട്ടണം. ലാസ്റ്റ് ആകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മിനിറ്റ് കൂടെ നമ്മളൊന്ന് ചൂടാക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ തേങ്ങ വറുത്തതുണ്ടല്ലോ, അത് നമുക്ക് കായും ചേനൊക്കെ കടലയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് വേവിച്ച് വെച്ചിട്ടില്ലേ, അതിൽ ശർക്കരയും കൂടി ഇട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. മധുരമൊക്കെ ഓക്കെ അല്ലേ നോക്കാം. മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി മധുരം ആഡ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഈ വറുത്ത തേങ്ങയുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് മിക്സായി വരുമ്പോൾ അത് അത്യാവശ്യം ഉടഞ്ഞ് കിട്ടിയോളും. അപ്പം തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഉടയാത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉടയണതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യലായിട്ടുള്ള koottucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. പിന്നെ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ koottucurry. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.